ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഅനത്തുല്ലാഹി ഇബ്ലീസ് നമ്മുടെ മിത്രമല്ല, അവന് ശത്രു മാത്രമാണ്. അവനെ ശത്രുവായിട്ടേ കാണാൻ പറ്റൂ. പക്ഷേ അവൻ്റെ നിർദ്ദേശങ്ങളും അവൻ്റെ ഉപദേശങ്ങളൊക്കെ അനുസരിച്ചാണ് നമ്മളെ ജീവിതം തോന്നിപ്പോവും. അള്ളാഹു കാക്കട്ടെ. കേൾക്കൂ, വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറയുന്നു, ഇന്ന ശൈത്വാന ലക്കും അദൂ ഫത്തഖിദൂഹു അദുവാ. ഇന്ന ശൈത്വാന, നിശ്ചയം ലഅനത്തുല്ലാഹി ഇബ്ലീസ്, ലക്കും നിങ്ങൾക്ക്, അദുവുൻ ശത്രുവാൻ. അള്ളാഹു ഇന്ന ഇട്ടാ പറഞ്ഞത്, നിശ്ചയം ആ മിത്രമല്ല, മിത്രങ്ങളുടെ രൂപത്തിൽ അവന് വരും, പക്ഷെ അവന് ശത്രുവാണ്. ഫത്തഖിദൂഹു, അതുകൊണ്ട് നിങ്ങൾ അവനെ ആക്കണേ, അദുവാ, ശത്രുവായിട്ടു തന്നെ അവനെ കാണണം. അവന് മിത്രമല്ല, അവന് വഴിപ്പെടരുത്, അവന് അനുസരിക്കരുത്, അവൻ്റെ ദുർബോധനങ്ങൾക്ക് വഴിപ്പെടരുത്. നിസ്കാരം ഒഴിവാക്കുക, നോമ്പ് ഒഴിവാക്കുക, നുണ പറയുക, ഗീബത്ത് പറയുക, ഇതൊക്കെ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കല. അള്ളാഹു കാക്കട്ടെ. വല്ലാത്ത